Hi friends, welcome back to my channel Your Online Teacher. നമ്മൾ മൈക്രോ എക്കണോമിക്സിൽ ആദ്യത്തെ രണ്ട് ചാപ്റ്റേഴ്സ് ക്വിക്കായിട്ട് റിവിഷൻ നടത്താൻ വേണ്ടിയിട്ട് പോകാണ്. ഈ ഒരൊറ്റ വീഡിയോ മതി നിങ്ങൾക്ക് രണ്ട് ചാപ്റ്റർ പഠിച്ചു തീർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ട് വളരെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് പഠിക്കുക. നമ്മുടെ റെഗുലർ ബാച്ചസിലേക്കും അതല്ലെങ്കിൽ എക്സാം ബാച്ചിലേക്കും ഒക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിൽ, അതായത് six two three eight nine one seven eight eight nine എന്ന നമ്പറിലേക്ക് ഹായ് പ്ലസ് ടു എന്ന് മെസ്സേജ് അയച്ചാൽ മതി. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നത് കേട്ടോ. സോ Chapter one ഫസ്റ്റ് നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ഡെഫിനീഷൻസ്, അതിൻ്റെ ഓദർ, ബുക്ക്, ഇയർ ഒക്കെ ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തരും. സോ പെട്ടെന്ന് നോക്കിയേ, വെൽത്ത് ഡെഫിനീഷൻ. വെൽത്ത് ഡെഫിനീഷൻ ആരുടേതാണ്? ആഡം സ്മിത്തിൻ്റെതാണ് വെൽത്ത് ഡെഫിനീഷൻ. അദ്ദേഹത്തിൻ്റെ ബുക്ക് ഉണ്ട്. ബുക്കിൻ്റെ പേരെന്ന് പറയുന്നത് നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ടല്ലോ, An Enquiry into the Nature and Causes of Wealth of Nation. Okay, An Enquiry into the Nature and Causes of Wealth of Nations. Okay, then ഇത് പബ്ലിഷ് ചെയ്ത വർഷം സെവൻറ്റീൻ സെവൻറ്റി സിക്സ് ആണ്. ഇനി വെൽഫെയർ ഡെഫിനിഷൻ. വെൽഫെയർ ഡെഫിനിഷൻ ആരുടേതാണ്? ആൽഫ്രഡ് മാർഷലിൻ്റെതാണ് വെൽഫെയർ ഡെഫിനിഷൻ. അദ്ദേഹത്തിൻ്റെ ബുക്ക് ഉണ്ട്. ബുക്കിൻ്റെ പേര് പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് ആണ് കേട്ടോ, Principles of Economics. Then book എഴുതിയത് എയ്റ്റീൻ നയൻറ്റിയിലാണ് ബുക്ക് ഇറങ്ങിയിട്ടുള്ളത്. Then scarcity definition ഉണ്ട്. അത് ലയണൽ റോബിൻസിൻ്റെതാണ്. അദ്ദേഹത്തിൻ്റെ ബുക്കിൻ്റെ പേര് An Essay on the Nature and Significance of Economics. An Essay on the Nature and Significance of Economics ആണ്. ബുക്ക് ഇറങ്ങിയിട്ടുള്ള വർഷം നയൻറ്റീൻ തേർട്ടി ടു ആണ്. Then growth definition Paul A സാമുവൽസൻ്റേതാണ്. നമുക്ക് ബുക്കിൻ്റെ പേരോ വേറെ ഇയറോ ഒന്നും പഠിക്കാൻ വേണ്ടിയിട്ടില്ല. Then second question, list out the reasons for economic problem. Economic പ്രോബ്ലത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് എക്കണോമിക് പ്രോബ്ലത്തിൻ്റെ കാരണങ്ങൾ വരുന്നത്? നാല് കാരണങ്ങളാണ് വരുന്നത്. ഒന്ന്, റിസോഴ്സസ് are scarce. രണ്ടാമത്തേത് റിസോഴ്സസ് have alternative users. റിസോഴ്സസിന്, വിഭവങ്ങൾക്ക് വേറെയും ഉപയോഗങ്ങളുള്ളത്. Then അടുത്തത് എന്താണ്? വാണ്ട്സ് are unlimited. മനുഷ്യരുടെ ആവശ്യങ്ങൾ അൺലിമിറ്റഡ് ആണ്. ആൻഡ് എന്താണ്? എല്ലാം എന്താണ്? All are not equally important. എല്ലാം ഈക്വലി ഇമ്പോർട്ടൻ്റ് അല്ല. Then മൂന്നാമത്തെ question, write short note on the central problems of an economy. എക്കോണമിയിലെ central problems ആദ്യത്തേത് എന്താണ്? What to produce and in what quantity. എന്ത് പ്രൊഡ്യൂസ് ചെയ്യണം? സൊസൈറ്റിക്ക് ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുള്ളതാണ്. Consumer good, capital good, education institutions ഒക്കെ വേണം. പക്ഷേ റിസോഴ്സ് കുറവായതുകൊണ്ട് നമ്മൾ ചൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്താണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ റിസോഴ്സ് കുറവായതുകൊണ്ട് നമുക്ക് എല്ലാം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. ഒന്ന് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ മറ്റേതിലേക്കുള്ള നമ്മുടെ റിസോഴ്സ് കുറയുന്നത് കൊണ്ട് അളവും നമ്മൾ നേരത്തെ ഡിസൈഡ് ചെയ്യണം. രണ്ടാമത്തെ പ്രോബ്ലമാണ് how to produce. ഇതെങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യും? ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മെത്തേഡ് ഓഫ് പ്രൊഡക്ഷൻ ആണ്. ലേബർ ഇൻറ്റൻസീവ് ടെക്നിക്ക് ഉപയോഗിക്കണോ? ലേബർ ഇൻറ്റൻസീവ് ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ജോലിക്കാരെയും കുറച്ച് ക്യാപിറ്റലും, അല്ലെങ്കിൽ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ഉപയോഗിക്കണോ, അതായത് ഒരുപാട് ക്യാപിറ്റലും കുറച്ച് ജോലിക്കാരെയും. ഇത് ഏത് ചൂസ് ചെയ്യണം എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നമാണ് ഫോർ ഹും ടു പ്രൊഡ്യൂസ്. ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്? ഇതിൽ വരുന്ന എക്സ്പ്ലനേഷൻ എന്താണ്? നാഷണൽ ഇൻകം എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്യണം? ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ടല്ലോ, ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഓർഗനൈസേഷൻ. ഇവരുടെ ഇടയ്ക്ക് നാഷണൽ ഇൻകം എങ്ങനെ ഡിവൈഡ് ചെയ്യണം എന്നുള്ളതാണ് ഫോർ ഹും ടു പ്രൊഡ്യൂസിൽ വരുന്നത്. Then നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വരാൻ സാധ്യതയുള്ളത് different features of economic system. Economic system നമ്മൾ പറയാ എക്കണോമിക് സിസ്റ്റം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് തരത്തിലുള്ള എക്കണോമിക് സിസ്റ്റം ആണ് ഉള്ളത്. ആദ്യത്തേതെന്ന് പറയുന്നത് സെൻട്രലി പ്ലാൻഡ് എക്കോണമി. അപ്പോൾ തന്നെ ഓർത്തോളാം, സെൻട്രൽ ആണ്, സെൻട്രൽ ഗവൺമെന്റിൻ്റെതാണ്, ഗവൺമെന്റിനാണ് ഓണർഷിപ്പ്, അവിടെ കോമ്പറ്റീഷൻ ഇല്ല, സോഷ്യൽ വെൽഫെയർ ആണ് ലക്ഷ്യം. ചൈന എക്സാമ്പിൾ ആണ്. പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നത് എക്കണോമിക് പ്ലാനിങ്ങിലൂടെയാണ്. Then രണ്ടാമത്തെ സിസ്റ്റമാണ് സോഷ്യലിസ്റ്റ് എക്കോണമി. സോഷ്യലിസ്റ്റ് എക്കോണമി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ പ്രൈവറ്റ് സെക്ടറിനാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പ്രോഫിറ്റ് ആണ്, കോമ്പറ്റീഷൻ കൂടുതലാണ്, ഗവൺമെന്റിന് റോളില്ല, പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നത് പ്രൈസ് മെക്കാനിസത്തിലൂടെയാണ്. മൂന്നാമത്തേതാണ് മിക്സഡ് എക്കോണമി. പ്രൈവറ്റിൻ്റെ സോഷ്യലിസ്റ്റിൻ്റെ എക്സാമ്പിൾ അമേരിക്കയാണ് കേട്ടോ. Then mixed economy. Mixed എക്കോണമിയിൽ എന്ന് പറയുമ്പോൾ ഇവിടെ പബ്ലിക് സെക്ടറും ഉണ്ട്, പ്രൈവറ്റ് സെക്ടറും ഉണ്ട്, ഗവൺമെൻറ്റും ഉണ്ട്, പ്രൈവറ്റ് സെക്ടറും ഉണ്ട്. സോ ഗവൺമെൻറ് ഉദ്ദേശം സർവീസ് ആയിരിക്കും, പ്രൈവറ്റിൻ്റെ ഉദ്ദേശം ലാഭമായിരിക്കും, കുറച്ച് കോമ്പറ്റീഷനൊക്കെ ഉണ്ടാകും. പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നത് പ്രൈസ് മെക്കാനിസത്തിലൂടെയും എക്കണോമിക് പ്ലാനിങ്ങിലൂടെയും ആയിരിക്കും. ഇതിൻ്റെ എക്സാമ്പിളാണ് ഇന്ത്യ. Then നമുക്ക് പി പി സി കർവിൽ കുറച്ച് പോയിന്റ്സ് തന്നുകൊണ്ട് ഇത് എന്തിനെയൊക്കെ ഡിനോട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചേക്കാം. ഈ കർവിൻ്റെ അകത്തുള്ള പോയിന്റ് കാണിക്കുന്നത് ഇൻഎഫിഷ്യൻ്റ് യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ് ആണ്. റിസോഴ്സസിൻ മര്യാദക്ക് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. Then മുകളിലുള്ള സി എന്ന് പറയുന്ന പോയിന്റ് കാണിക്കുന്നത് ഗ്രോത്ത് ഓഫ് റിസോഴ്സസ് ആണ്, റിസോഴ്സ് വിഭവങ്ങളുടെ വളർച്ചയാണ് കാണിക്കുന്നത്. Then നടുക്കുള്ള ബി എന്ന് പറയുന്നത് കാണിക്കുന്നത് ഫുൾ എംപ്ലോയ്മെന്റ് ഓഫ് റിസോഴ്സസ് ആണ്, അതായത് റിസോഴ്സസ് നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അത് കാണിക്കുന്നത് കേട്ടോ. Then differentiate positive and normative economic analysis. Positive economic analysis എന്ന് പറഞ്ഞാൽ എക്കണോമിക് പ്രോബ്ലത്തിന് നമ്മൾ if you analyse an economic problem, ഒരു എക്കണോമിക് പ്രോബ്ലത്തിന് ആസ് what it is, അതെന്താണ് എന്ന് മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ എങ്കിൽ അതാണ് പോസിറ്റീവ് എക്കണോമിക് അനാലിസിസ്. അതേസമയം as what it ought to be, അതെങ്ങനെയാണ്, എങ്ങനെ ആയിരിക്കണം, അത് സൊസൈറ്റിക്ക് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള അങ്ങനെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതിനെയാണ് നോർമേറ്റീവ് എക്കണോമിക് അനാലിസിസ് എന്ന് പറയുന്നത്. Then M O C calculate ചെയ്യാൻ വന്നേക്കാം. എം ഒ സി കാൽക്കുലേറ്റ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഈ ഒരു ഒറ്റ ബോക്സ് നോക്കിയാൽ മതി. എം ഒ സി കാൽക്കുലേറ്റ് ചെയ്യാൻ എന്ത് ചെയ്താൽ മതി? ഗുഡ് ടു കുറച്ച് പോയാൽ മതി. ആദ്യത്തേതിലില്ല. ഇതിനിതാ പതിനാലിൽ നിന്ന് പന്ത്രണ്ട് കുറയ്ക്കുക, എത്രയാണ്? രണ്ട്. പന്ത്രണ്ടിൽ നിന്ന് ഒൻപത് കുറയ്ക്കുക, മൂന്ന്. ഒൻപതിൽ നിന്ന് അഞ്ച് കുറയ്ക്കുക, നാല്. അഞ്ചിൽ നിന്ന് നാല് കുറയ്ക്കുക, ഒന്ന്. അപ്പം അങ്ങനെ ജസ്റ്റ് കുറച്ച് പോയാൽ നമുക്ക് എം ഒ സി കിട്ടും കേട്ടോ. Okay, then differentiate micro economics and macro economics. Micro economics എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എക്കോണമിയിലെ സ്മോൾ യൂണിറ്റ്സിനെ പറ്റിയിട്ടാണ് മൈക്രോ എക്കണോമിക്സിൽ പഠിക്കുന്നത്. ഓക്കെ, മൈക്രോ എക്കണോമിക്സിൽ സ്മോൾ യൂണിറ്റ്സിനെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. മാക്രോ എക്കണോമിക്സിൽ എന്താണ്? എക്കോണമി ആസ് എ ഹോൾ മുഴുവനായിട്ടുമാണ് പഠിക്കുന്നത്. Then micro എക്കണോമിക്സിൽ എന്ന് പറയുമ്പോൾ മൈക്രോ എക്കണോമിക്സിന് പ്രൈസ് തിയറി, ഡിമാൻഡ് തിയറി എന്നൊക്കെ പറയുന്നു. മാക്രോ എക്കണോമിക്സിന് അഗ്രിഗേറ്റ് എക്കണോമിക്സ് എന്നാണ് പറയുന്നത്. അഗ്രിഗേറ്റ് എക്കണോമിക്സ് എന്നാണ് പറയുന്നത്. പിന്നെന്താ നമുക്കിതിൽ പറയാൻ വേണ്ടിയിട്ടുള്ളത്? മൈക്രോ എക്കണോമിക്സ് എന്നാൽ മൈക്രോ എന്ന വാക്കിൻ്റെ അർത്ഥം സ്മോൾ എന്നുള്ളതാണ്. Then ഇതിൽ നമ്മൾ വേറെ പഠിക്കുന്നത് സപ്ലൈ, ഡിമാൻഡ്, പ്രൈസ് ഡിറ്റർമിനേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. മാക്രോ എക്കണോമിക്സിൽ നമ്മൾ national income, general price level ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിക്കുന്നത്. Then രണ്ടാമത്തെ ചാപ്റ്ററാണ് ബഡ്ജറ്റ് ലൈൻ. അപ്പോൾ ബഡ്ജറ്റ് ലൈൻ പഠിക്കുമ്പോൾ ബഡ്ജറ്റ് ലൈനിൻ്റെ ഇക്വേഷൻ നമ്മൾ പഠിക്കണം. ബഡ്ജറ്റ് ലൈനിൻ്റെ ഇക്വേഷൻ എന്താണ്? P one X one plus P two X two equal to M എന്നുള്ളതാണ് ഇക്വേഷൻ. പി വൺ എന്ന് വെച്ചാൽ price of good one, P two എന്ന് വെച്ചാൽ price of good two, M എന്ന് പറഞ്ഞാൽ ഇൻകം. ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് കാണാൻ M by P one, vertical intercept കാണാൻ M by P two, slope കാണാൻ minus P one by P two ചെയ്താൽ മതി. ഇനി ബഡ്ജറ്റ് ലൈൻ വരയ്ക്കണം. ബഡ്ജറ്റ് ലൈൻ എങ്ങനെ വരയ്ക്കുന്നത്? നമ്മൾ ബഡ്ജറ്റ് ലൈൻ വരയ്ക്കുമ്പോൾ ആദ്യം ദാ ഇങ്ങനെ വരയ്ക്കാം. അങ്ങനെ വരച്ചതിന് ശേഷം നമ്മളിവിടെ ഗുഡ് വൺ എന്ന് അടയാളപ്പെടുത്താം, ഇവിടെ ഗുഡ് ടു എന്ന് അടയാളപ്പെടുത്താം, ഇവിടെ സീറോ. അതിനുശേഷം നമ്മൾ നമ്മുടെ ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് ഇവിടെ മാർക്ക് ചെയ്യുക, വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് കിട്ടുന്നത് ഇവിടെ മാർക്ക് ചെയ്യുക. Then രണ്ടും കൂടി കണക്ട് ചെയ്ത് ഒരു ലൈൻ വരയ്ക്കുക. അതാണ് നമ്മുടെ ബഡ്ജറ്റ് ലൈൻ. അതിനുശേഷം ബഡ്ജറ്റ് ലൈനിൽ ആ ബഡ്ജറ്റ് ലൈനിൻ്റെ ഇക്വേഷൻ എഴുതുക, P one X one plus P two X two equal to M. ഇപ്പോൾ five X one plus four X two equal to twenty അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അത് എഴുതാം. Then അടുത്തതാണ് യൂട്ടിലിറ്റി അനാലിസിസ്. യൂട്ടിലിറ്റി അനാലിസിസിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ, യൂട്ടിലിറ്റി അപ്രോച്ചുകളെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തേതാണ് cardinal utility cardinal utility approach. Cardinal utility approach എന്ന് പറയുന്നത് ആരുടേതാണ്? ആൽഫ്രഡ് മാർഷലിൻ്റേതാണ്. ആൽഫ്രഡ് മാർഷൽ കാർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ചിൽ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Utility can be cardinally measured. Utility നമുക്ക് കാർഡിനലി മെഷർ ചെയ്യാൻ പറ്റും, അതിനൊരു നമ്പർ കൊടുക്കാൻ പറ്റുമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. രണ്ടാമത്തേതാണ് ordinal approach. Ordinal utility approach. Ordinal utility approach എന്ന് പറയുന്നത് ജെ ആർ ഹിക്സിൻ്റേതാണ്. അതിൽ പുള്ളി പറയുന്നത് നമുക്ക് അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ കാർഡിനലി മെഷർ ഒന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ എന്ത് ചെയ്യാം, can be ranked, നമുക്ക് റാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നാണ് പറയുന്നത്. Then മൂന്നാമത്തേതാണ് റിവീൽഡ് പ്രിഫറൻസ് അപ്രോച്ച്. പക്ഷെ അതിൽ നമുക്ക് എന്തില്ല, ബൈ പോളെ സാമുവൽസിൻ്റെതാണിത് റിവീൽഡ് പ്രിഫറൻസ് അപ്രോച്ച്. പക്ഷെ അത് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടില്ല. അത് ആരുടേതാണ്? പോളെ സാമുവൽസൻ്റേതാണ്. Then monotonic preference എന്താണെന്നുള്ളത്. മൊണോട്ടോണിക് പ്രിഫറൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൺസ്യൂമറുടെ കയ്യിൽ രണ്ട് കൺസംഷൻ ബണ്ടിലുണ്ട്. അതിൽ അയാൾ ചൂസ് ചെയ്യുന്നത് ഒന്നിന് പകരമായിട്ട് കൺസ്യൂമർ മറ്റേത് ചൂസ് ചെയ്യാണ്. അതായത് ഇപ്പോൾ ഫൈവ് ഫോർ എന്ന ബണ്ടിലും സിക്സ് ഫോർ എന്ന ബണ്ടിലും ഉള്ളതിൽ സിക്സ് ഫോർ എന്ന ബണ്ടിലാണ് കൺസ്യൂമർ ചൂസ് ചെയ്യുന്നതെങ്കിൽ അവിടെ മൊണോട്ടോണിക് പ്രിഫറൻസ് ഉണ്ടെന്ന് പറയും. മൊണോട്ടോണിക് പ്രിഫറൻസിന് രണ്ട് കണ്ടീഷനാണുള്ളത്. അതായത് ഒരു ഗുഡ് കൂടണം. അഞ്ചെന്ന് പറഞ്ഞ ഗുഡ് ഗുഡ് വൺ ആറായിട്ട് കൂടിയില്ലേ? സോ ഒരെണ്ണം കൂടി മറ്റേത് കുറയാനും പാടില്ല. നാലെന്നുള്ളത് കുറഞ്ഞിട്ടില്ലല്ലോ, പുതിയതിലും നാല് തന്നെ ഉണ്ടല്ലോ. സോ അവിടെ മൊണോട്ടോണിക് പ്രിഫറൻസ് ഉണ്ട്. അപ്പൊ കണ്ടീഷൻ എന്താണ്? Bundle which has more of at least one of the good, ഏതിലൊന്ന് കൂടുതലും വേണം, no less of the other good, മറ്റേത് കുറയാനും പാടില്ല. അതാണ് മൊണോട്ടോണിക് പ്രിഫറൻസ് എന്ന് പറയുന്നത്. Then indifference കർവും അതിൻ്റെ ഫീച്ചേഴ്സും. ഇൻഡിഫറൻസ് കർവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ joining all the consumption bundle in which consumer are indifferent and getting same level of satisfaction. Get same level of satisfaction, ഒരേ ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന കർവാണ് ഇൻഡിഫറൻസ് കർവ്. ഇൻഡിഫറൻസ് കർവിന് മൂന്ന് ഫീച്ചേഴ്സ് ആണുള്ളത്. ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആണ്. Okay, indifference curve downward sloping ആണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് higher indifference give higher level of satisfaction. മൂന്നാമത്തേത് കോൺവെക്സ് ടു ഒറിജിൻ ആണ്. ഓക്കെ, കോൺവെക്സ് ടു ഒറിജിൻ ആണ് മൂന്നാമത്തെ ഫീച്ചർ. അടുത്തതാണ് consumers equilibrium with diagram. Consumers equilibrium എന്ന് പറഞ്ഞാൽ അതെങ്ങനെ നമുക്ക് വരയ്ക്കാം? വിത്ത് ഡയഗ്രാം ആണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ വരയ്ക്കാം. അതിനുശേഷം നമ്മളിവിടെ ഒരു ബഡ്ജറ്റ് ലൈൻ വരയ്ക്കാം. അതിനുശേഷം ഈ ബഡ്ജറ്റ് ലൈന് ടാൻജൻ്റ് ആയിട്ട് എന്ത് വരയ്ക്കാം? ഇൻഡിഫറൻസ് കർവ് വരയ്ക്കാം. അതായത് അതൊരൊറ്റ പോയിന്റിലാണ് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ദാ ഇങ്ങനെ നിൽക്കണം. അതാണ് കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം. ദാ ഇവിടെ ഈ ടച്ച് ചെയ്തിരിക്കുന്ന ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നതാണ് കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. അതിങ്ങനെ മാർക്ക് ചെയ്തേക്കാം. ഇത് I C. Okay, consumers equilibrium. എന്നിട്ട് പറയാം consumers equilibrium is that point at which budget line is tangent to indifference curve. Budget ലൈനും ഇൻഡിഫറൻസ് കർവും കൂടി കൂട്ടിമുട്ടുന്ന പോയിന്റ് ആണ് എന്ത്? Consumers equilibrium. Consumer ആ ഒരു ഇക്വിലിബ്രിയത്തിലുള്ള ബണ്ടിലാണ് കൺസ്യൂമർ ചൂസ് ചെയ്യുള്ളൂ. Then അടുത്തത് factors affecting demand of a product. ഒരു പ്രോഡക്റ്റിനെ ഡിമാൻഡിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഒന്ന് അതിൻ്റെ പ്രൈസ് അല്ലേ? പ്രൈസും അതുപോലെ തന്നെ ഡിമാൻഡും തമ്മിൽ എന്ത് റിലേഷൻഷിപ്പാണുള്ളത്? ഇൻവേഴ്സ് റിലേഷൻഷിപ്പാണുള്ളത്. ഒന്ന് കൂടുമ്പോൾ മറ്റേത് കുറയും, അതായത് വില കൂടുമ്പോൾ ഡിമാൻഡ് കുറയും, വില കുറയുന്ന സമയത്ത് ഡിമാൻഡ് കൂടും. Then രണ്ടാമത്തേത് price of related good. Price of related good എന്ന് പറയുമ്പോൾ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ് വരുന്നുണ്ട്. സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിന് പകരം നമുക്ക് വേറൊരു ഗുഡ് ഒരേ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിൽ ഉപയോഗിക്കാം. അതിൻ്റെ എക്സാമ്പിളാണ് കോഫി ആൻഡ് ടീ. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡിൽ ഈ കോഫി ടീയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ വില കൂടിക്കഴിഞ്ഞാൽ മറ്റേതിൻ്റെ ഡിമാൻഡ് എന്ത് ചെയ്യും? മറ്റേതിൻ്റെ ഡിമാൻഡ് കൂടും. ഒന്നിൻ്റെ വില കൂടിയാൽ മറ്റേതിൻ്റെ ഡിമാൻഡ് കൂടും. Then രണ്ടാമത്തേതാണ് കോംപ്ലിമെൻ്ററി ഗുഡ്. കോംപ്ലിമെൻ്ററി ഗുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോംപ്ലിമെൻ്ററി ഗുഡ് കോംപ്ലിമെൻ്ററി ഗുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ സമയത്ത് നമുക്ക് രണ്ട് ഗുഡ് ഉണ്ടെങ്കിലാണ് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. സോ അതിൻ്റെ എക്സാമ്പിളാണ് petrol and bike. Petrol bike രണ്ടും കൂടി ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ കോംപ്ലിമെൻ്ററി ഗുഡിൽ ഏതെങ്കിലും ഒന്നിൻ്റെ വില കൂടിക്കഴിഞ്ഞാൽ മറ്റേതിൻ്റെ ഡിമാൻഡ് കുറയും. Then അടുത്ത ഫാക്ടറാണ് income of consumer. Income of കൺസ്യൂമറിലും രണ്ട് ഗുഡ് ഉണ്ട്. Normal good. Normal good എന്ത് പറ്റും? കൺസ്യൂമറുടെ ഇൻകം കൂടുമ്പോൾ നോർമൽ ഗുഡിൻ്റെ ഡിമാൻഡ് കൂടും. Then രണ്ടാമത്തേതാണ് ഇൻഫീരിയർ ഗുഡ്. ഇൻഫീരിയർ ഗുഡ് എന്ന് പറഞ്ഞാൽ ലോ ക്വാളിറ്റി ഗുഡാണ്. കൺസ്യൂമറുടെ ഇൻകം കൂടിയാൽ എന്ത് പറ്റും? Low quality income low quality good നമ്മൾ വാങ്ങിക്കുന്നത് കുറയ്ക്കുമല്ലോ. അപ്പോൾ ഇൻഫീരിയർ ഗുഡിൻ്റെ ഡിമാൻഡ് കുറയും. പിന്നെ ഇതിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ് പോപ്പുലേഷൻ. പോപ്പുലേഷൻ കൂടുമ്പോൾ ഡിമാൻഡ് കൂടും, ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് ഒക്കെ ഫേവറബിൾ ആയിട്ട് വരുമ്പോൾ ഡിമാൻഡ് കൂടും. പിന്നെ അടുത്ത നമുക്ക് ഇതേപോലൊരു ഡിമാൻഡ് ഫംഗ്ഷൻ തന്നിട്ട് ഡിമാൻഡ് കർവ് വരയ്ക്കാൻ വേണ്ടിയിട്ട് പറയും. അതിൽ നമുക്ക് എന്ത് മാത്രം മതി? ഈ ഒരു ഭാഗം മാത്രം മതി. നമ്മുടെ ഡിമാൻഡ് ഫംഗ്ഷൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കോളം വരയ്ക്കണം. ഇവിടെ നമ്മൾ പ്രൈസ് ഇടണം, ഇവിടെ എന്ത് ചെയ്യണം? Q D equal eight minus two P എന്ന് എഴുതാം. എന്നിട്ട് ഈ പി എന്ന സ്ഥാനത്ത് zero one two three values കൊടുക്കാം. ഇവിടെ നോക്കിയാൽ eight minus two into P എത്രയാണ് ഇവിടെ? സീറോ അല്ലേ? സീറോ. അപ്പോൾ എന്ത് പറ്റി? Eight minus zero equal eight വന്നു. അതേപോലെ ഇവിടെ eight minus two into one, അപ്പോൾ എന്തായി? എയ്റ്റ് മൈനസ് ടു സിക്സ് വന്നു. ഇനി എയ്റ്റ് മൈനസ് ടു ഇൻറ്റു ഇവിടെ എത്രയാണ്? ടു അല്ലേ? ടു കൊടുക്കാം. അപ്പോൾ eight minus four equal four. ഇനി ത്രീ കൊടുക്കുക, eight minus two into three, അപ്പോൾ എന്താ? എയ്റ്റ് മൈനസ് സിക്സ്, അപ്പോൾ എത്ര വന്നു? ടു വന്നു. സോ പ്രൈസ് സീറോ ആയിരിക്കുമ്പോൾ ഡിമാൻഡ് എട്ട്, വൺ ആയിരിക്കുമ്പോൾ സിക്സ്, ടു ആയിരിക്കുമ്പോൾ ഫോർ എന്നുള്ളതാണ് ഇതിൻ്റെ മീനിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിമാൻഡ് കർവ് വരയ്ക്കണം. ഡിമാൻഡ് കർവ് വരച്ചിട്ട് നമ്മൾ ഇവിടെയാണ് ഡിമാൻഡ് നമ്മൾ മാർക്ക് ചെയ്യുക. ഡിമാൻഡ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യും, ഇവിടെയാണ് നമ്മൾ പ്രൈസ് മാർക്ക് ചെയ്യുക. പ്രൈസ് റഫായിട്ട് ഞാൻ ഒന്ന് മാർക്ക് ചെയ്യാം. നമ്മളിവിടെ മാർക്ക് ചെയ്യാണ് one two three four five. ഇനി ഡിമാൻഡ് മാർക്ക് ചെയ്യാണ് two four six eight ten. ഇനി ഇവിടെ നോക്കിയേ, സീറോ ആകുമ്പോൾ എയ്റ്റ്, സീറോ ആകുമ്പോൾ എയ്റ്റ് എന്ന് പറയുമ്പോൾ ദാ ഇവിടെ വരും. Then one ആകുമ്പോൾ സിക്സ് ആണ്, വൺ ആകുമ്പോൾ സിക്സ് എന്ന് പറയുമ്പോൾ ദാ ഇവിടെ വരും. ടു ആകുമ്പോൾ ഫോർ, ടു ആകുമ്പോൾ ഫോർ എന്ന് പറയുമ്പോൾ ഇവിടെ വന്നു. ത്രീ ആകുമ്പോൾ ടു, ത്രീ ആകുമ്പോൾ ടു എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വന്നു. അപ്പം നമ്മളിതാ ഇതെല്ലാം കൂടി കണക്ട് ചെയ്ത് ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ budget line, sorry budget line അല്ല, ഇതായിരിക്കും നമ്മുടെ ഡിമാൻഡ് കർവ്. എന്നിട്ട് നമ്മളവിടെ എഴുതാം Q D equal eight minus two P. ഇങ്ങനെയാണ് നമ്മൾ ഡിമാൻഡ് കർവ് വരയ്ക്കുന്നത്. ഇനി അടുത്തതാണ് ചേഞ്ചസ് ഇൻ ഡിമാൻഡ്. ഡിമാൻഡിൽ മാറ്റങ്ങൾ വരുന്നത് രണ്ട് രീതിയിലാണ്. പ്രൈസിൽ മാറ്റം വരുമ്പോഴും ഫാക്ടേഴ്സ് അതർ ദാൻ പ്രൈസിൽ മാറ്റം വരുമ്പോഴും. പ്രൈസിൽ മാറ്റം വരുമ്പോഴാണ് movement along the same demand curve വരുന്നത്. ഓക്കെ, പ്രൈസ് ചേഞ്ച് ആകുമ്പോഴാണ് പ്രൈസ് ചേഞ്ച് ആകുമ്പോഴാണ് എന്ത് വരുന്നത്? Movement along the same demand curve വരുന്നത്. അത് തന്നെ രണ്ടെണ്ണം ഉണ്ട്, അപ്വേർഡ് മൂവ്മെൻറ്റും ഉണ്ട്, ഡൗൺവേർഡ് മൂവ്മെൻറ്റും ഉണ്ട്. അപ്വേർഡ് മൂവ്മെൻറ്റ് എപ്പോഴാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ്? പ്രൈസ് കൂടുമ്പോൾ എന്ത് പറ്റും? ഡിമാൻഡ് കുറയും അല്ലേ? ആ പ്രൈസ് ഇത്രയായിരുന്നപ്പോൾ, പി ആയിരുന്നപ്പോൾ ഡിമാൻഡ് ഇത്രയായിരുന്നു. ഇനി പ്രൈസ് ഇത്രയായി, പി വൺ ആയി കഴിഞ്ഞപ്പോൾ ഡിമാൻഡ് ഇതാ ഇങ്ങനെ കുറഞ്ഞു കണ്ടോ, ക്യൂ വൺ ആയിട്ട് ഇത്രയും കുറഞ്ഞു. അപ്പോൾ when other things are remaining the same, price increases, demand decreases. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഡിമാൻഡ് ഇതാ ഈ പോയിന്റിലേക്ക് അപ്വേർഡ് മൂവ്മെന്റ് ആയി, മൂവായി. അതാണ് അതിൽ പറയുന്നത്. രണ്ടാമത്തേതാണ് എന്ത്? Downward movement. Downward movement എപ്പോഴാണ് സംഭവിക്കുന്നത്? പ്രൈസ് കുറയുമ്പോൾ. ആദ്യത്തെ പ്രൈസ് ഇത്രയായിരുന്നു, അപ്പോൾ ഡിമാൻഡ് ഇത്രയായിരുന്നു എന്ന് വിചാരിക്കുക, സി. രണ്ടാമത് പ്രൈസ് കുറഞ്ഞ് പി വൺ ആയപ്പോൾ ഡിമാൻഡ് ഇതാ ഇത്രയുമായി. അപ്പോൾ എന്താ ഇവിടെ ഡി, പ്രൈസ് കുറഞ്ഞു അല്ലേ? പ്രൈസ് കുറഞ്ഞപ്പോൾ എന്ത് പറ്റി? സിയിൽ നിന്ന് ഡിയിലേക്ക് ഡിമാൻഡ് താഴേക്ക് മൂവ് ചെയ്തു. ഇതാണ് ഡൗൺവേർഡ് ഡിമാൻഡ്. Then ഇനി ഫാക്ടേഴ്സ് അതർ ദാൻ പ്രൈസിൽ, പ്രൈസ് അല്ലാത്ത മറ്റ് കാര്യങ്ങളിൽ എന്തെങ്കിലും ഫേവറബിൾ ആയിട്ടുള്ള ഒരു മാറ്റം വന്നാലും എന്ത് പറ്റും? ഡിമാൻഡ് ഡിമാൻഡിൽ മാറ്റം ഉണ്ടാകും. പ്രൈസിൽ തന്നെ മാറ്റം വരണമെന്നൊന്നുമില്ല. അപ്പം നമ്മുടെ ഡിമാൻഡ് കർവ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു എന്ന് വിചാരിക്കാം. ദാ ഇത് ഈ പ്രൈസിൽ പ്രൈസിൽ ഡിമാൻഡ് ചെയ്ത ക്വാണ്ടിറ്റി ഇത്രയായിരുന്നു, ഈ പ്രൈസിൽ ഡിമാൻഡ് ചെയ്ത ക്വാണ്ടിറ്റി ഇത്രയായിരുന്നു. ഇനി പ്രൈസിൽ ഒരു മാറ്റം വരാതെ തന്നെ എന്ത് സംഭവിക്കുകയാണ്? ഡിമാൻഡ് കൂടി, ഡിമാൻഡ് ക്യൂ വൺ ആയിട്ട് മാറി. അപ്പം നമ്മുടെ പുതിയ ഡിമാൻഡ് കർവ് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വരും, പുതിയ ഡിമാൻഡ് കർവ്. ഇത് അപ്വേർഡ് പാരലൽ ഷിഫ്റ്റ് ആണ് വരുന്നത്. പാരലായിട്ട് വരയ്ക്കണേ, ഞാനിവിടെ വളഞ്ഞു പോയതാണ്. പുതിയതായിട്ടുള്ള demand curve D one D one എന്ന് പറഞ്ഞിട്ട് ഇത് ആദ്യത്തേത് ഡി ഡി മുകളിലേക്ക് ഷിഫ്റ്റായി. മുകളിലേക്ക് ഷിഫ്റ്റ് ആയത് എപ്പോഴാണ്? ഫേവറബിൾ ആയിട്ടുള്ള മാറ്റങ്ങൾ വരുമ്പോൾ. ഏതൊക്കെയാണ് ഫേവറബിൾ മാറ്റങ്ങൾ? കൺസ്യൂമറുടെ ഇൻകം കൂടുമ്പോൾ നോർമൽ ഗുഡാണ് നമ്മൾ കൂടുതൽ വാങ്ങിക്കൂലേ? കണ്ടോ, അവിടെ വില കൂടാതെ തന്നെ നമ്മൾ കൂടുതൽ വാങ്ങിച്ചു. കൺസ്യൂമർ ഇൻകം കൂടുമ്പോൾ നമ്മൾ ഇൻഫീരിയർ ഗുഡ് വാങ്ങിക്കുന്നത് Income കുറയുമ്പോൾ കുറയുമ്പോൾ ഇൻഫീരിയർ ഗുഡ് വാങ്ങിക്കുന്നത് കുറയ്ക്കും. സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡിൽ ഏതെങ്കിലും ഒന്നിൻ്റെ വില കൂടിയാലും കോംപ്ലിമെൻ്ററി ഗുഡിൽ ഏതെങ്കിലും ഒന്നിൻ്റെ വില കുറഞ്ഞാലും ക്ലൈമറ്റിൽ എന്തെങ്കിലും ഫേവറബിൾ ചേഞ്ച് ഒക്കെ ഉണ്ടായാലും ഒക്കെ എന്ത് സംഭവിക്കും? നമ്മുടെ പ്രൈസിൽ ഒരു മാറ്റം ഇല്ലാതെ തന്നെ ആളുകൾ കൂടുതൽ ഡിമാൻഡ് ചെയ്യും. ഇതിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. ഇതാണ് അപ്പോൾ അപ്വേർഡ് ഷിഫ്റ്റ് എന്ന് പറയുന്നത്. ഡൗൺവേർഡ് ഷിഫ്റ്റ് എന്ന് പറയുന്നത് നേരെ ഓപ്പോസിറ്റ്. അതായത് ഈ പറയുന്ന കാര്യങ്ങളിൽ അൺഫേവറബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് വന്നാൽ ദാ ഇവിടേക്കാകും നമ്മുടെ ഡിമാൻഡ് കർവ്. ആ ഒരു പ്രൈസിൽ ഒരു മാറ്റം ഇല്ലാതെ തന്നെ ഡിമാൻഡ് കർവ് താഴേക്ക് ഷിഫ്റ്റ് ആകും. Okay, then price elasticity. Price elasticity കാണാൻ രണ്ട് ഇക്വേഷനാണുള്ളത്. P zero by Q zero into delta Q by delta P. Delta Q കാണാൻ Q one minus Q zero ചെയ്താൽ മതി. ഡെൽറ്റ പി കാണാൻ P one minus P zero ചെയ്താൽ മതി. അതല്ലെങ്കിൽ മറ്റൊരു equation percentage change in quantity demand divided by percentage change in price ആണ്. ഇനി ഒരു ലീനിയർ ഡിമാൻഡ് കർവിലുള്ള ഇലാസ്റ്റിസിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആണ്, നോക്കാം. അതിങ്ങനെയാണ് നമ്മൾ കാണിക്കുക. അതായത് ഈ ഒരു ഡിമാൻഡ് കർവ് ഈ ഈ ഒരു ഡിമാൻഡ് കർവ് ഈ എക്സ് ആക്സിസിനെ കട്ട് ചെയ്യുന്ന ഈ ഒരു പോയിന്റിൽ ഇലാസ്റ്റിസിറ്റി സീറോ ആയിരിക്കും. വൈ ആക്സിസിനെ കട്ട് ചെയ്യുന്ന പോയിന്റിൽ ഇലാസ്റ്റിസിറ്റി ഇൻഫിനിറ്റ് ആയിരിക്കും. സെൻറ്ററിൽ ഇലാസ്റ്റിസിറ്റി വൺ ആയിരിക്കും. സീറോൻ്റെ വണ്ണിൻ്റെ നടുക്ക് ഇലാസ്റ്റിസിറ്റി ലെസ് ദാൻ വൺ ആയിരിക്കും. സി വണ്ണിൻ്റെയും ഇൻഫിനിറ്റിയുടെയും നടുക്ക് ഇടക്ക് ഇലാസ്റ്റിസിറ്റി ഗ്രേറ്റർ ദാൻ വൺ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ലീനിയർ ഡിമാൻഡ് കർവിൽ വരുന്നത്. ഇനി അഞ്ച് ഡിഗ്രീസ് ഓഫ് ഇലാസ്റ്റിസിറ്റി നമുക്ക് ലാസ്റ്റ് പഠിക്കാനുണ്ട്. ആദ്യത്തേത് എന്താണ്? പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ആണ്. ഇൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇല്ല, ഇലാസ്റ്റിസിറ്റി ഇല്ല, പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ആണ്. അതായത് ഇവിടെ എന്തൊക്കെ മാറ്റങ്ങൾ പ്രൈസിൽ വന്നാലും ഡിമാൻഡ് സെയിം ആയിരിക്കും എന്നാണ് പറയുന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ആണ്. അതായത് അവിടെ ഇലാസ്റ്റിസിറ്റി ഭയങ്കരമാണെന്നാണ് പറയുന്നത്. അതായത് പ്രൈസിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വന്നാൽ ഡിമാൻഡിൽ ഉണ്ടാക്കുന്ന മാറ്റം എന്ന് പറയുന്നത് എന്താണ്? ഇൻഫിനിറ്റ് ആയിരിക്കും എന്ന് പറയുന്നു. Then unit elastic. Unit elastic എന്ന് പറഞ്ഞാൽ പ്രൈസിൽ എത്ര മാറ്റമാണോ വരുന്നത് അത്രയും മാറ്റം തന്നെയാണ് ഡിമാൻഡിൽ ഉണ്ടാക്കുക. Then അടുത്തത് എന്താണ്? Elastic demand. Elastic demand എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രൈസിൽ ചെറിയ മാറ്റമായിരിക്കും ഉണ്ടാകുന്നത്, പക്ഷെ അത് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്ന മാറ്റം വലുതായിരിക്കും, മോർ ദാൻ വൺ ആയിരിക്കും. അതുപോലെ മോർ ദാൻ പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കും. Then ലാസ്റ്റത്തേതാണ് ഇന്നിലാസ്റ്റിക്. ഇത് ഇലാസ്റ്റിക്കും മറ്റേത് ഇന്നിലാസ്റ്റിക്കും. ഇന്നിലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ പ്രൈസിൽ വലിയ മാറ്റം ഉണ്ടായാലും അത് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്ന മാറ്റം കുറവായിരിക്കും. അതായത് ഇവിടെ ലെസ് ദാൻ വൺ ആയിരിക്കും ഇലാസ്റ്റിസിറ്റി. The last one ആണ് ഇലാസ്റ്റിസിറ്റിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? നേച്ചർ. ലക്ഷറി ഗുഡ് ആണെന്നുണ്ടെങ്കിൽ അത് ഇലാസ്റ്റിക് ആയിരിക്കും. ലക്ഷറി ആണെങ്കിൽ ലക്ഷറി ഗുഡ് ആണെങ്കിൽ അവിടെ ഇലാസ്റ്റിസിറ്റി കൂടുതലായിരിക്കും. എസെൻഷ്യൽ ഗുഡ് ആണ്, നമുക്ക് അത്യാവശ്യം വേണ്ട ഗുഡ് ആണെന്നുണ്ടെങ്കിൽ അത് ഇൻഇലാസ്റ്റിക് ആയിരിക്കും, അവിടെ വലിയ ഇലാസ്റ്റിസിറ്റി ഉണ്ടാവില്ല. Then price. Price എന്ന് പറയുന്നത് ലോ ആണ്, വില കുറവാണെങ്കിൽ എന്താണ്? ഇൻഇലാസ്റ്റിക് ആയിരിക്കും. പ്രൈസ് ഹൈ ആണ്, എ സി പോലെ വില കൂടിയ സാധനമൊക്കെ ആണെങ്കിലോ ഭയങ്കര ഇലാസ്റ്റിസിറ്റി ആയിരിക്കും അല്ലേ. Then income of the consumer, ഒരുപാട് പൈസയുള്ള ആളാണെങ്കിൽ അയാൾക്കെല്ലാം ഇൻഇലാസ്റ്റിക് ആയിരിക്കുമല്ലോ, അയാളൊന്നും ബാധിക്കില്ല. ഇൻകം ലോ ആണെങ്കിൽ അയാളെ സംബന്ധിച്ച് എല്ലാം ഇലാസ്റ്റിക് ആയിരിക്കും.
Then availability of close substitutes, ഒരുപാട് സബ്സ്റ്റിറ്റ്യൂട്ട് ഒക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയും ഇലാസ്റ്റിസിറ്റി ഇലാസ്റ്റിക് ആയിരിക്കും. Then total expenditure on the commodity, ഒരാൾ അയാളുടെ ഇൻകത്തിൻ്റെ സ്മോൾ പോർഷൻ മാത്രമാണ് ആ പ്രോഡക്റ്റിലേക്ക് സ്പെൻഡ് ചെയ്യുന്നുള്ളൂ എങ്കിൽ അവിടെ ഇൻഇലാസ്റ്റിക് ആയിരിക്കും. അതല്ല അയാളുടെ ഇൻകത്തിൻ്റെ ലാർജ് പോർഷൻ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഇലാസ്റ്റിസിറ്റി കൂടുതലായിരിക്കും. So these are the factors affecting elasticity of a product. അപ്പോൾ ഈ രണ്ട് ചാപ്റ്റേഴ്സും നമ്മൾ ഒരു ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ ഇതിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thank you.